ഞാൻ അടുക്കളയിലാണ്, മൂപ്പര് ഹാളിലിരിക്കുകയാണ്. ആ അടുക്കളയിൽ നിന്ന് ഹാളിലേക്കാണ് എത്തിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞാൽ അവിടെ നിന്നാണ്ട് സംസാരിച്ചാൽ മതിയാണ്. അപ്പൊ തന്നെ ഇനി ഞാൻ അപ്പൊ തന്നെ ഈ ഇത് ഇനി നടക്കൂല, മൂപ്പര് ഭയങ്കര ജാടയും കാര്യമാണ്, ഇത് എന്തായാലും പിന്നെ നടക്കൂല. തെങ്ങുമ്മ മട്ടല് ചാരി വെച്ചാൽ എങ്ങനെ, അങ്ങനെയാണ് ഞങ്ങളെ കണ്ടാലെന്നാണ് ഒരു ഒരാള് നമ്മളോട്, പേരറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരാൾ നമ്മളോട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോവില്ല, അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നിക്കാഹിന് മാല ഇവിടെ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ വിറക്കായിരുന്നു മൂപ്പര്. അത് ഞാൻ ഫീൽ ചെയ്തൊരു സംഭവം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ എന്താ ഇങ്ങനെ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. ഹലോ നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമുക്ക് തന്നെ പറയാൻ ചിരി വരുന്ന, അതുപോലെ തന്നെ ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാട്ടോ. മറ്റൊന്നുമല്ല, നമ്മളെ പെണ്ണുകാളിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ ഒരു ചിരി വരുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളെ പെണ്ണ് കാണല്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളതൊരു അറേഞ്ച് മാരേജും കൂടിയായിരുന്നു. അതുകൊണ്ട് മുൻപൊന്നും കണ്ടിട്ടില്ല, പക്ഷെ കാണാനുള്ള റീസണൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു നിക്കാഹിന്റെ ഒരു ഒരു വീക്ക് മുന്നാണ് ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് ഒരു മാരേജിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് മൂപ്പര് വരുന്നത് കേട്ടോ. അന്ന് അവിടെ എല്ലാവരും പോയവരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് തലേന്നാണ് മൂപ്പര് അവിടെ ഫോട്ടോഗ്രാഫർ ആയിട്ട് വരുന്നത്. അപ്പൊ പിറ്റേ ദിവസമാണ് ഞാൻ ചെല്ലണത്. തലേ ദിവസം എനിക്കെന്തോ എക്സാമിന്റെ കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പ്ലസ് ടു പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മുടെ nikkah കഴിയുന്നത്. അപ്പൊ എന്തോ എക്സാമിന് എന്തോ ഒരു കാര്യത്തിനാണ് തോന്നുന്നത്. നമുക്ക് മന്ത്ലി മന്ത്ലി എക്സാം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിനായതുകൊണ്ട് നമ്മൾ തലേന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമാണ് നമ്മൾ മാരേജിന് പോകുന്നത് കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം മൂപ്പർക്ക് വേറെ വർക്ക് ഉള്ളതുകൊണ്ട് അവിടെ വേറൊരാളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അന്നത്തെ ആ ഒരു കാഴ്ച മിസ്സിങ് ആയിപ്പോയി. അങ്ങനെ അന്ന് തലേന്ന് നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾ ഷുവറായിട്ട് മീറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് അവിടെ കാണാനുള്ളത് അങ്ങോട്ട് സ്റ്റോപ്പായി. ഒരു വിധിയായിരിക്കും അത്. അത് കഴിഞ്ഞിട്ട് നിക്കാഹിന്റെ ഞങ്ങളെ കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഉമ്മാനും ഉപ്പാനും മൂപ്പര് കണ്ടിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ കല്യാണം മൂപ്പരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ ഇൻവൈറ്റ് ചെയ്യുമല്ലോ. അപ്പൊ പക്ഷെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഉമ്മ ഇപ്പം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് nikkah കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉമ്മാൻ്റെ അനിയൻ്റെ വൈഫ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനാണ് എൻ്റെ അനിയത്തിൻ്റെ കല്യാണം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഓർമ്മ ഉണ്ടായിരുന്നില്ല. നമ്മൾ ആൽബംസ് ഒക്കെ നോക്കുമല്ലോ, അപ്പോഴാണ് അവർക്കും തന്നെ ഓർമ്മ കിട്ടുന്നത്. അങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിധി എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് കാണേണ്ട ഒരു റീസൺ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എന്നെ കാണാൻ വരുന്നത്. അതൊരു ബ്രോക്കർ മുഖേനയാണ് കേട്ടോ നമ്മൾ തമ്മിൽ കാണുന്നത്.
അതെൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ബ്രോക്കറും കൂടിയായിരുന്നു കേട്ടോ. മൂപ്പരെ നമ്മൾ എന്ന് കണ്ടാലും പിറ്റേ ദിവസം നമുക്ക് ആരെങ്കിലും കൊണ്ടുവരും. അപ്പൊ നമ്മൾ മാക്സിമം മൂപ്പരെ കാണാതെ നമ്മൾ മുങ്ങി നടക്കലാണ്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മൂപ്പരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അപ്പൊ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു. അപ്പൊ നമ്മൾ സ്കൂളിലെ ടൈമിലാണ് കാണാൻ വരുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ വരുന്ന ടൈമിൽ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അഞ്ചു മണി വരെയാണ് നമ്മളെ സ്കൂൾ ടൈം. നമുക്ക് സ്പെഷ്യലും അതൊക്കെ കഴിയുമ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് നമ്മളൊരു അഞ്ചര ആറ് മണിയൊക്കെ ആവും വീട്ടിലോട്ട് എത്തുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റോപ്പിൽ ബസ് നിർത്തൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം സീറ്റ് എടുക്കുക, അന്നൊക്കെ സീറ്റ് എടുക്കുമ്പോൾ നമ്മളെ സ്റ്റോപ്പ് പറയണത് അത്ര വലിയ സ്റ്റോപ്പ് അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല സ്റ്റോപ്പാണെങ്കിൽ അവിടെ നിർത്തുള്ളൂ. അപ്പൊ നമ്മളെ സ്റ്റോപ്പിൽ ബസ് അന്ന് നിർത്തൂല, അപ്പുറത്തെ സ്റ്റോപ്പിലാണ് നിർത്തുക. ഇവര് എന്നെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതായത് ഞാൻ വന്നിട്ടില്ലല്ലോ, സ്കൂൾ വിട്ട് വന്നാലല്ലേ എന്നെ കാണാൻ വരാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെയാണ് നമ്മൾ സ്കൂൾ വിട്ട് വരുന്നതും കാത്ത് അവിടെയാണ് നിൽക്കുന്നത്. വന്നിട്ട് വീട്ടിലോട്ട് വരാൻ ഞാൻ ഞാൻ ഇറങ്ങുന്ന സ്റ്റോപ്പിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അന്നും യാദർശികമായിട്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പിൽ ഫുള്ള് കൊടുത്തിട്ട് ഇറങ്ങി. അന്നും നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്തില്ല. കാരണം ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ അപ്പം മീറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അന്ന് അന്നും നമ്മൾ ഫുള്ള് കൊടുത്തിട്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിലോട്ട് ചെല്ലുമ്പോഴാണ് ഉമ്മ പറയുന്നത് ഇങ്ങനെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് റെഡിയൊക്കെ ആയിട്ട് അങ്ങനെ എത്തിയിട്ടുണ്ടെന്ന് അവർക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവർ കാണാൻ വന്നു. കൂടെ ഒരു രണ്ട് ഫ്രണ്ട്സും ആ ഫ്രണ്ട്സും പിന്നെ അതുപോലെ തന്നെ ബ്രോക്കറാണ് ഉണ്ടായിരുന്നത് തോന്നുന്നു, ഓർമ്മയില്ല, കുറെ മുമ്പത്തതല്ലേ. അങ്ങനെ കാണാൻ വന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കയറി വരുന്നത്, നമ്മൾ അടുക്കളയിലാണല്ലോ. അപ്പൊ ഉമ്മ കണ്ടു കയറി വരുന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞു ഭയങ്കര ഹൈറ്റാണ്, എൻ്റെ ഹൈറ്റും മൂപ്പരെ ഹൈറ്റും ഉമ്മാക്ക് അറിയാലോ. അപ്പൊ നല്ല ഹൈറ്റുള്ള ആളല്ലേ. അപ്പൊ ഉമ്മ കണ്ടപ്പോ തന്നെ ഇഷ് വെറുതെ വരികയാണെന്ന് നടക്കില്ല. കാരണം നമുക്ക് നമ്മൾ തമ്മിൽ നല്ല ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓക്കെ ആണെങ്കിൽ അവർക്ക് ഓക്കെ ആവൂല, അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം നമ്മള് എന്താ ഹോർലിക്സ് ഒക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് നമ്മള് ചേഞ്ച് ആക്കിയിട്ട് ടാങ്ക് കലക്കി കൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഇത് ആക്ച്വലി ഇത് നടക്കൂലെന്ന് നമ്മള് അങ്ങനെയാണ് ഫിക്സ് ചെയ്ത കാര്യമായിരുന്നു. കാരണം നമുക്ക് ഒരാൾ കയറി വരുമ്പോ തന്നെ നമുക്കറിയാം, നമ്മൾ ഇപ്പം സെയിം ഹൈറ്റോ അല്ലെങ്കിൽ എന്നെക്കാട്ടും കുറച്ചും കൂടിയൊക്കെ ആണെങ്കിലൊക്കെ ഓക്കെ, നല്ല എന്തെങ്കിലുമൊക്കെ നല്ലത് കൊടുക്കുമായിരിക്കും സ്പെഷ്യലായിട്ട്. ഇത് കാണുമ്പോ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നടക്കൂല നടക്കൂല, കാരണം നല്ല ഹൈറ്റ് അല്ലേ, ഞങ്ങൾ നല്ല നല്ല ഡിഫറൻസ് കാരണം. അപ്പൊ നമ്മൾ നേരെ ചേഞ്ച് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ ഹോർലിക്സ് നമുക്ക് കുടിക്കാം, ഹോൾക്ക് നമുക്ക് ടാങ്ക് കലക്കി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ടാങ്കൊക്കെ കലക്കി കയറി നമ്മള് കൊണ്ടു കൊടുത്തപ്പം എനിക്കറിയില്ലായിരുന്നു മൂപ്പരാണെന്ന് അറിയില്ല. കാരണം നമ്മളും എക്സൈറ്റഡ് ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരാളാണ് കാണാൻ വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സോഫന്റെ ഒരു അരുവിലാണ് ഇരിക്കുന്നത്.
അപ്പൊ കൂടെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതില് ഒരാളാണെന്നാണ് ഞാൻ വിചാരിച്ചത്, നേരെ അവർക്കാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പൊ എന്നോട് ബ്രോക്കർ പറഞ്ഞു, ആ അതല്ല ആള്, അതാണ് ആള് എന്നാണ്. അപ്പോഴാണ് നമ്മൾ ആളെ ശരിക്കും കാണുന്നത്. അങ്ങനെ നമ്മൾ കൊണ്ടു കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളോട് സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറയുമല്ലോ. അങ്ങനെ സംസാരിക്കാൻ നമ്മൾ ചെൽ ഇങ്ങനെ ഞാൻ അടുക്കളയിലാണ്, മൂപ്പര് ഹാളിലിരിക്കുകയാണ്. ആ അടുക്കളയിൽ നിന്ന് ഹാളിലേക്കാണ് എത്തിയപ്പോ തന്നെ എന്നോട് പറഞ്ഞു അവിടെ നിന്നാണ്ട് സംസാരിച്ചാൽ മതിയാണ്. അപ്പൊ തന്നെ ഇനി ഞാൻ അപ്പൊ തന്നെ ഈ ഇത് ഇനി നടക്കൂല, മൂപ്പര് ഭയങ്കര ജാടയും കാര്യമാണ്, ഇതെന്തായാലും പിന്നെ നടക്കൂല. ഞാനും തന്നെ അവിടെ ഇരുന്ന സില്ലിയായിട്ട് എന്നോട് പേരും പിന്നെ എവിടെ പഠിക്കുന്നതും അങ്ങനെ സബ്ജക്റ്റും അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ കാര്യമൊക്കെ വിട്ടു. പിന്നെ നമുക്ക് കുറച്ച് പഠിക്കാൻ എഴുതാനൊക്കെ ഉണ്ട്. അങ്ങനെ അത് പോയി കഴിഞ്ഞിട്ട് നേരെ സ്കൂ പിറ്റേ ദിവസം സ്കൂളിലോട്ട് പോയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ഭയങ്കര തോട്ടിയായിരുന്നു കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സുകളോട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമല്ലോ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇവർക്ക് ഈ ബ്രോക്കറിന് കണ്ടാലറിയില്ല. അപ്പൊ എൻ്റെ ഹൈറ്റും മൂപ്പര ഹൈറ്റും മൂപ്പരെന്നെ കാണുന്ന ഒരാളും കൂടിയാണ്, എന്നിട്ട് എന്തിനാ അങ്ങനെയൊക്കെ കൊണ്ടുവന്നത്. ഞങ്ങൾ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് പഠിക്കാനിരിക്കുന്ന ടൈമിൽ എന്നോട് ഉമ്മ വന്നിട്ടായിരുന്നു ഓന് ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഇനി ചെയ്യണതാണ്. അപ്പൊ ഞാൻ ആകെ അന്തം വിട്ട്, ഇനിയിപ്പൊ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ച ബ്രോക്കറിന് വല്ല കുഴപ്പമുണ്ടായിട്ട് പിന്നെ ഓർക്കും കുഴപ്പമുണ്ടോ വിചാരിച്ചു ഞാൻ. കാരണം ഇങ്ങനെ ഈ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടായിട്ട് ഓർക്ക് കുഴപ്പമില്ല എന്ന് പറയണ എന്താ റീസൺ എന്ന് വിചാരിച്ചു. അപ്പൊ ഓരിങ്ങനെ പെണ്ണുങ്ങള് നമ്മൾ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾ കാണാൻ വരുമല്ലോ, അപ്പൊ അങ്ങനെ വരട്ടെ എന്ന് ചോദിക്കണുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഉപ്പാന്റെ അഭിപ്രായമാണ് അവിടെ മെയിൻ. ഉപ്പ പറഞ്ഞു കുഴപ്പമില്ല, വന്നിട്ട് അവരെന്താ പറയണത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവര് വരുന്ന ദിവസം എനിക്ക് സ്കൂള് എക്സാം ഉള്ള ദിവസമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്ലി എക്സാം ഉള്ളതാണല്ലോ, പ്ലസ് ടുവിലൊക്കെ പഠിക്കുകയല്ലേ. അപ്പൊ ഉച്ച വരെ പോയിട്ട് ഉച്ച രാവിലെയാണ് എക്സാം, ഉച്ച കഴിഞ്ഞ് ഉച്ചയായപ്പോ ഉപ്പ കൊണ്ടുവരാൻ വന്നു. അങ്ങനെ വന്ന് ഇവര് ഒരു വണ്ടി ആൾക്കാർ വന്നിട്ട് പിന്നെ അപ്പോഴും നമ്മള് ഇപ്പൊ ആണുങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെണ്ണുങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് സൂക്ഷ്മമായിട്ട് നോക്കും. അപ്പൊ നമ്മൾ വിചാരിച്ചാ ചിലപ്പോ ഇനി പെണ്ണുങ്ങൾ വരുമ്പോ മുടങ്ങി പോവും. കാരണം എന്താന്ന് വെച്ചാൽ പെണ്ണുങ്ങളെല്ലാ കാര്യങ്ങളും ഇനിയിപ്പോ എന്താണ് ഒരു മൊട്ട് സൂചിയാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യും. ആണുങ്ങൾ അങ്ങനെയല്ല, ഒരൊറ്റ നോട്ടം എന്തെങ്കിലും അത് അങ്ങനെ തോന്നും. പക്ഷെ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കും. അപ്പം രണ്ട് സിസ്റ്റർമാരും ഉമ്മയും ഉപ്പയും പിന്നെ കസിൻസ് അങ്ങനെ ആരോ അങ്ങനെ അങ്ങാണ്ട് ആരൊക്കെയാണ് വന്നത്. അങ്ങനെ വീട്ടിൽ കയറി വന്നു. ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം സ്കേർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ അടിയിൽ ചെരുപ്പ് നല്ല ഫ്ലയർ ആയിട്ടുള്ള സ്കേർട്ട് ആകുമ്പോൾ ചെരുപ്പിട്ടാ കാണൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെണ്ണുങ്ങൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യും. അപ്പൊ എൻ്റെ നാത്തൂന് കാല് വന്നിച്ചിട്ട് നോക്കി ചെരുപ്പിട്ടിട്ടുണ്ടോ നോക്കി. അപ്പൊ ഞാൻ നല്ല ഹീലില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ഹീലില്ല ചെരുപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അവരപ്പം അപ്പൊ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് സംസാരിച്ച്. പിന്നെ ചായ കുടിക്കാൻ ടൈമിലായപ്പോ ഞാൻ എന്നെ എന്നെ വിളിച്ചിട്ട് വന്നിട്ട് അവരെ അടുത്ത് ഇരുത്തിയിട്ട് ചായ കുടിച്ചിട്ട് പോയിട്ടോ. അപ്പോഴും എൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞത് ഇനിയിപ്പോൾ ആണുങ്ങൾക്ക് എങ്ങനെയായാലും പെണ്ണുങ്ങളെല്ലാം കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്തായാലും നടക്കാൻ പോകുന്നില്ല, അപ്പം നമുക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പഠിക്കണമെങ്കിൽ പഠിച്ചോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ നമ്മളോട് സ്കൂളിലൊക്കെ കുട്ടികൾ എന്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇവർക്കൊക്കെ ഭ്രാന്താണ് തോന്നണത്. കാരണം നമ്മൾ ആ ഒരു ടോപ്പ്, അതായത് ആ ഒരു ഇതിലല്ലേ നമ്മൾ സംസാരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവർ പിറ്റേ ദിവസം തന്നെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദറും അതുപോലെ തന്നെ എൻ്റെ ഉമ്മാനും അനിയനും കൂടെ അന്വേഷിക്കാൻ പോയി. ഓക്കെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു വെള്ളിയാഴ്ച നമ്മളെ നിശ്ചയം കഴിഞ്ഞു. നമ്മളിതൊക്കെ ഒരു വൺ വീക്കിലാണ് എല്ലാം സെറ്റാവുന്നത്. ഒരു തിങ്കളാഴ്ച കാണാൻ വന്നു, ബുധനാഴ്ച അവർ ഇങ്ങോട്ട് വന്നു, വ്യാഴാഴ്ച നമ്മൾ അങ്ങോട്ട് പോയി, വെള്ളിയാഴ്ച നിശ്ചയം, തിങ്കളാഴ്ച നിക്കാഹ്. ഒരു വൺ വീക്കിലാണ് എല്ലാം നടക്കുന്നത്. നമുക്ക് പ്രിപ്പയർഡ് ചെയ്യാനുള്ളൊരു ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. പിന്നെ പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് നടന്നു, എന്താണെന്നൊന്നും അറിയില്ല, പെട്ടെന്ന് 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 എല്ലാം നടന്നു. അങ്ങനെ നിശ്ചയം കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞിട്ടാണ് ഞാൻ പുള്ളിയെ ശരിക്ക് കാണുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ നിശ്ചയം എന്തായാലും കഴിഞ്ഞു, തിങ്കളാഴ്ച നിക്കാഹ് എന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഫേസ്ബുക്ക് അന്നുണ്ടല്ലേ, ഫേസ്ബുക്ക് ഉണ്ടെന്ന്. അപ്പം എൻ്റെ ബ്രദറിന് ഫേസ്ബുക്ക് ഉണ്ട്, എനിക്ക് ഫോണില്ല അതില്. അപ്പം അവൻ്റെ നോക്കി, പേരടിച്ച് നോക്കിയപ്പോൾ കണ്ടു. കണ്ടപ്പോൾ ഭയങ്കര ലുക്കായിരുന്നു അതിൽ കാണാൻ കേട്ടോ. കാരണം അല്ല, ഇനി കാണാൻ വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തടിയും കളറും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫേസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ അതിൽ ഇരിക്ക ഒരു ഇരിക്കണ ഫോട്ടോയാണ് നമ്മൾ കണ്ടത്. പിന്നെ സ്റ്റുഡിയോക്കാരാകുമ്പോൾ കുറച്ചൊക്കെ മേക്ക് ഓവർ ചെയ്യുമല്ലോ, അങ്ങനെ ഉള്ളൊരു ഫോട്ടോ കണ്ടു. അപ്പൊ എല്ലാവരും ഓ ഇത്ര ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. ഒരു മൂന്നാല് അങ്ങനത്തെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ശരിക്കും അപ്പോഴാണ് നമ്മള് മൂപ്പരെ ഞാൻ ശരിക്കായിട്ട് നോക്കുക നോക്കുന്നത്. കാരണം അപ്പൊ എന്നോട് പറഞ്ഞാല് നമ്മള് സംസാരിക്കുന്ന ടൈമിൽ ചിലപ്പോ നമ്മൾ കാണും. പക്ഷെ സംസാരിക്കാൻ ഞാൻ ഒന്ന് ചെന്നപ്പോ തന്നെ അവിടെ നിന്നാ മതി, അവിടെ നിന്ന് സംസാരിച്ചാൽ മതി പറഞ്ഞു. വല്ല പെണ്ണ് വിരോധികളുണ്ടല്ലോ, ഓരോ ഓരെയാണ് നമ്മളോട് അപ്പൊ സംസാരിച്ചത്. അപ്പൊ ഞാൻ ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണം, അപ്പൊ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടോന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഉം അങ്ങനെ അപ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ, നമുക്കൊക്കെ ഒരു സിറ്റിയാണ്, എൻ്റെ നാട്ടിലായാലും ഇവിടെയൊക്കെ ആയാലും ഒരു സിറ്റിയാണ്. ഇവരൊക്കെ ഉണ്ടാവുമായിരിക്കും അന്ന് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ നമ്മൾ അപ്പോഴും മീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ നിക്കാഹായി. നമ്മളിത് തിങ്കളാഴ്ച ഒരു നാല് മണിക്കാണ് നമ്മളെ നിക്കാഹ്. കുറേ വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ നിക്കാഹിന് വന്നതെന്നൊക്കെ ഇപ്പം എന്നോട് ഇങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് അത് നമുക്ക് അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. മഹറിടാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി വന്നപ്പോഴാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിലൂടെ പറഞ്ഞ പോലെ തന്നെ മൂപ്പര കറക്റ്റായിട്ട് വേണം. നമ്മളാകെ ഷോക്കായിപ്പോയി. കാരണം എന്താ ഇന്നും കൂടി ചെയ്ത് വരുമ്പോൾ നമ്മളൊന്നും കൂടി ഹൈറ്റ് വെക്കുമല്ലോ, ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല. ഇതാണ് നോർമലായിട്ട് മൂപ്പര് ഇടുന്ന ഡ്രസ്സ്.
പിന്നെ നിക്കാഹൊക്കെ ആകുമ്പോൾ കോട്ടോ അല്ലെങ്കിൽ ഇൻ ചെയ്തിട്ടുള്ള ഷർട്ടോ അങ്ങനത്തെയാണല്ലോ ഇടുക. അപ്പൊ അതൊക്കെ ആകുമ്പോൾ നല്ല ഹൈറ്റ് തോന്നി നമ്മൾ ആകെ അന്തംവിട്ടു. പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയപ്പോ പിന്നെ അങ്ങനെ നിക്കാഹിന് മാല ഇവിടെ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ വിറക്കായിരുന്നു മൂപ്പര്. അത് ഞാൻ ഫീൽ ചെയ്തൊരു സംഭവം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ എന്താ ഇങ്ങനെ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കായാലും പേടി ഉണ്ടാവുമല്ലോ ആദ്യത്തതായതുകൊണ്ട്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു. നമ്മൾ ഫുള്ള് ഇരുന്നിട്ടില്ല ഫോട്ടോയൊക്കെയാണ് എടുത്തത് നിന്നിട്ട് അപ്പോഴും നമ്മൾ കറക്റ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ nikkah കഴിഞ്ഞ് പോയി. അന്ന് സാധാരണ എല്ലാവരും nikkah കഴിഞ്ഞ് അന്ന് തന്നെ വിളിക്കും. ഇത് വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വിളിച്ചില്ല, പിറ്റേന്ന് വിളിച്ചില്ല. അപ്പൊ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു, എന്തെങ്കിലും ഒരു മാനസികപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, nikkah കഴിഞ്ഞിട്ടാണോ എന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നുന്നതൊക്കെ. പിന്നത്തെ വിളി എന്ന് പറയുന്നത്, പിന്നത്തെ വിളി രാത്രി ഒരു പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഒരു പത്ത് മണിക്ക് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുന്നത് മൂന്ന് മണിക്കാണ്. അത്രയും ടൈം എന്താ സംസാരിച്ചത്? കാരണം നമ്മൾ ഫസ്റ്റായിട്ട് മീറ്റ് ഫസ്റ്റായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയണം. അതായത് എന്താ പേര്, എവിടുന്ന എന്നൊന്നും അറിയില്ല. നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാണ്. അപ്പൊ നമ്മളൊരു മൂന്ന് വെളുപ്പിന് മൂന്ന് മണി വരെ നമ്മൾ സംസാരിച്ചതിന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം പിറ്റേ ദിവസം ക്ലാസ്സിന് പോകുമ്പോൾ നല്ല തലവേദനയായിരുന്നു. പിന്നത്തെ വിളി എന്ന് പറയുന്നത് പിന്നെ നമ്മൾ വിളി നിർത്താൻ വേണ്ടിയിട്ട് പാരൻസ് കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് നേരെ ഫോണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മൾ nikkah കഴിഞ്ഞ ടൈമിലൊക്കെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ ഒരുപാ മുന്നോട്ട് പോവില്ല. ഒരാൾ പറഞ്ഞ കമന്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. തെങ്ങുമ്മ ഓല ചാരി വെച്ച പോലെയാണെന്നൊക്കെ പറഞ്ഞ ഒരു കമന്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അയാളത് കേക്കാണെങ്കിൽ ആൾക്ക് എന്തായാലും ഓർമ്മ ഉണ്ടാവും. തെങ്ങുമ്മ മട്ടല് ചാരി വെച്ചാൽ എങ്ങനെ, അങ്ങനെയാണ് ഞങ്ങളെ കണ്ടാലെന്നാണ് ഒരു ഒരാള് നമ്മളോട്, പേരറിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരാൾ നമ്മളോട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോവില്ല, അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നമ്മൾ എട്ട് വർഷമായിട്ട് ഒന്നിച്ച് തന്നെ പോകുന്ന ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതിനൊക്കെ നമ്മൾ നമ്മൾ റിക്കവർ ചെയ്ത് മുന്നോട്ട് വരിക. അതിപ്പോ പ്രശ്നങ്ങളില്ലാത്ത ജീവിതം ഒന്നും ഇപ്പൊ ആരതും നമ്മള് നല്ല ജീവിതം ഒന്നും ആരതും ഉണ്ടാവില്ല. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. നമുക്ക് രണ്ട് മക്കളായി, മൂത്ത മോള്, അതുപോലെ തന്നെ ചെറുതൊരു മോന്, പിന്നെ നമുക്കൊരു വീടായി. പിന്നെ ഇത് കൂടുതലൊക്കെ നമുക്ക് ഇനിയിപ്പോ എന്താണ് ജീവിതത്തിൽ വേണ്ടതല്ലേ? വേറെ ഇപ്പൊ നമ്മൾ നല്ല ഹാപ്പിയിലാണ് പോകുന്നത്. ഉം അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യവും നമ്മൾ എൻജോയ് എൻജോയ് ചെയ്യാറുണ്ട്. കാരണം നമ്മളിപ്പോ പുറത്ത് പോകാറാണെങ്കിലും ഫുഡ് കഴിക്കാൻ പോകാറായാലും എല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ ലൈഫ് പോകാറുള്ളത്. പിന്നെ എല്ലാത്തിലും പോലെ തന്നെ ജീവിതമല്ലേ, കുറച്ച് സാഡ്നെസ് ഉണ്ടാവും, ഹാപ്പിനെസ് ഉണ്ടാവും, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോവുക. അപ്പൊ ഇതാണ് നമ്മളെ നിക്കാഹിന്റെ സ്റ്റോറി വന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമന്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.